മാഷിൻ്റെ സ്വന്തം അപ്പു ഭാഗം ഇരുപത്തിമൂന്ന്. ദത്തൻ അപ്പുവിനോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. രാജശേഖരൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അമ്മയുടെ അടുത്തിരുന്ന അപ്പുവിൻ്റെ മുഖത്തേക്ക് ദത്തൻ നോക്കി. ഇല്ല, എനിക്കൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനില്ല. ദത്തനൊന്നും സംസാരിക്കാനില്ല എന്നത് കേട്ടപ്പോൾ തന്നെ അപ്പുവിന് സമാധാനമായി. അയാളോടൊപ്പം എന്തെങ്കിലും സംസാരിക്കേണ്ടി വരുമോ എന്നുള്ള ടെൻഷനായിരുന്നു ഇത്രയും നേരം അപ്പുവിന്. ദേവപ്രഭ അപ്പുവിൻ്റെ കൈകളെടുത്ത് അവരുടെ കൈകൾക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. പ്രഭയ്ക്ക് ഇപ്പോൾ തന്നെ അപ്പുവിനെ കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്നുള്ള ഭാവമാണല്ലോ. രാജൻ അത് കണ്ട് അവരെ കളിയാക്കി. താനിങ്ങനെ പൊതിഞ്ഞു പിടിക്കണ്ടടോ, അവൾ നിന്നെ വിട്ട് ഒരിടത്തും പോകില്ല. അന്ന് അനീഷിൻ്റെ നിശ്ചയത്തിന് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആഗ്രഹമായിരുന്നു അപ്പുമോളെ ദത്തന് വേണ്ടി ആചോ ആലോചിച്ചാലോ എന്ന്. പ്രഭ തിരികെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. അപ്പു എല്ലാം കേട്ട് മരവിച്ച മനസ്സുമായി അവർക്കൊപ്പം ഇരുന്നു. എവിടെയെങ്കിലും തനിയെ ഇരുന്ന് ഒന്ന് പൊട്ടിക്കരയണമെന്ന് അവൾക്ക് തോന്നി. വിധി തനിക്കായി ഒരുക്കിയ കളിയരങ്ങിൽ ഇനിയും കെട്ടിയാടേണ്ട വേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഓരോ ചിന്തകൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. പ്രഭ അവളുടെ കൈകൾ അമർത്തിപ്പിടിച്ചു. എന്താ മോളുടെ മുഖം ആകെ വല്ലാതിരിക്കുന്നത്? അന്ന് കണ്ട ചൊടിയും ചുണയും ഒന്നും ഇപ്പോൾ മുഖത്ത് കാണാനില്ല. എന്തു പറ്റി മോളെ? എന്തെങ്കിലും വിഷമമുണ്ടോ? അമ്മയോട് പറ. പ്രഭ അത്രയും വാത്സല്യത്തോടെ അപ്പുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനും വന്നത് മുതൽ ശ്രദ്ധിക്കുന്നു, മോളുടെ മുഖത്ത് ആകെ ഒരു സങ്കടം പോലെ. രാജൻ അത് പറഞ്ഞപ്പോഴേക്കും രഘു രാധയെ നോക്കി. മോൾക്ക് കുറച്ച് ദിവസമായി പനിയായിരുന്നു. അതിൻ്റെ ക്ഷീണമൊക്കെ മാറി വരുന്നതേയുള്ളൂ. അല്ലാതെ വേറെ വിഷമമൊന്നുമില്ല. അതുപോലെ അനീഷിൻ്റെ വിവാഹം കഴിഞ്ഞിട്ടല്ലേ അപ്പുവിൻ്റെ വിവാഹക്കാര്യം ആലോചിച്ച് വച്ചിരുന്നത്. പെട്ടെന്നിപ്പോൾ അവളുടെ കാര്യം വന്നപ്പോൾ ഞങ്ങളെയൊക്കെ വിട്ടു പോകുന്നതിൻ്റെ സങ്കടം ഓർത്തിട്ടാവാം. പറയുമ്പോഴേക്കും രാധയുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ സാരിത്തുമ്പിൽ കണ്ണുകൾ അമർത്തി തുടച്ചു. അങ്ങനെ കരയേണ്ട ആവശ്യമൊന്നുമില്ല രാധേ. അപ്പുവിനെ ഞാൻ എൻ്റെ സ്വന്തം മകളെപ്പോലെ നോക്കും. ഒരുപാട് ദൂരത്തൊന്നുമല്ലല്ലോ അയക്കുന്നത്. നിങ്ങൾക്കെപ്പോൾ വേണമെങ്കിലും അവിടെ വന്ന് കാണാം. ദത്തൻ്റെ ചേട്ടൻ ദേവനും ഏട്ടത്തിയും ഒക്കെ വിദേശത്താണ്. വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസം മാത്രമേ അവർ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ. ആ മോളെ കണ്ട് കൊതി തീർന്നില്ല, അതിനു മുൻപേ പോയി. പിന്നെ അവരെ പറയാനും പറ്റില്ല. അവിടുത്തെ ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് ദേവനും മോളും കൂടിയാണ്. ദേവന് വരാൻ കഴിയാത്തത് കൊണ്ടാണ് നിശ്ചയം പോലും ഒഴിവാക്കിയത്.
ദേവപ്രഭ ദേവപ്രഭ കയ്യിൽ കരുതിയ ഹാൻഡ് ബാഗിൽ നിന്നും ഒരു ജ്വല്ലറി ബോക്സ് പുറത്തെടുത്തു. ബോക്സ് തുറന്ന് ഡയമണ്ടിൻ്റെ ഒരു റിങ്ങെടുത്ത് അപ്പുവിൻ്റെ വിരലിൽ അണിയിച്ചു. തൊട്ടടുത്ത വിരലിൽ കിടക്കുന്ന റിങ്ങിനെ നോക്കി. ഇത് നന്നായിട്ടുണ്ട്. മോളുടെ വിരലുകളുടെ അത്രയും ഭംഗിയില്ല കേട്ടോ അമ്മ അണിയിച്ച റിങ്ങിന്. അപ്പു നന്ദൻ അവളുടെ കയ്യിൽ അണിയിച്ച ആ റിങ്ങിലൊന്ന് തൊട്ടു. നെഞ്ചിലെന്തോ മുള്ളു കുത്തിയിറക്കുന്നത് പോലെ തോന്നി. ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ മതിയോ? ഭക്ഷണം കഴിക്കാം. എല്ലാവരും ഡൈനിങ്ങിലേക്ക് വരൂ. സോമനാണ് എല്ലാവരെയും വിളിച്ച് ഡൈനിങ് ഏരിയയിലേക്ക് കൊണ്ടുപോയത്. പ്രഭ അപ്പു അപ്പുവിൻ്റെ കൈകളിൽ തന്നെ പിടിച്ചിരുന്നു. ഡൈനിങ്ങിലേക്ക് പോകാൻ നേരം ദത്തൻ വന്ന് വീൽചെയർ പതിയെ ഉരുട്ടി. അപ്പോൾ ദത്തനും അപ്പുവും ഏകദേശം അടുത്തടുത്താണ് നിൽക്കുന്നത്. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന കാച്ചിയ എണ്ണയുടെയും മുല്ലപ്പൂവിൻ്റെയും ഗന്ധം ദത്തൻ ആഞ്ഞു ശ്വസിച്ചു. ഭക്ഷണം കഴിക്കാനും അപ്പു അവരുടെ ഒപ്പം ഇരുന്നു. പ്ലേറ്റിലേക്ക് എന്തെല്ലാമോ പ്രഭ തന്നെയാണ് വിളമ്പിക്കൊടുക്കുന്നത്. പക്ഷേ അവൾക്കൊന്നുപോലും തൊണ്ടയിൽ നിന്നും താഴേക്കിറങ്ങിയില്ല. രാധയും അമ്മായിയും എല്ലാം പ്രഭയ്ക്ക് അവളോടുള്ള സ്നേഹം നോക്കി കാണുകയായിരുന്നു. അപ്പോൾ പിന്നെ ഇനി വൈകിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്. രഘു എന്തായാലും മക്കളുടെ ജാതകങ്ങൾ തമ്മിൽ നോക്കി വിവാഹത്തിനുള്ള ഡേറ്റ് എടുത്തതിന് ശേഷം എന്നെ ഇന്ന് തന്നെ വിളിച്ചറിയിച്ചാൽ മതി. ഇനിയിപ്പോൾ ഒരുപാട് വൈകിക്കേണ്ടല്ലോ. ഡേറ്റ് എടുത്തതിന് ശേഷം ദേവനെ വിളിച്ചറിയിക്കണം. അവർക്കുള്ള ലീവ് കൂടി കിട്ടണ്ടേ. അപ്പുവിൻ്റെ അടുത്ത് നിന്നും പോകുമ്പോൾ പ്രഭയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. താൻ ഇങ്ങനെ വിഷമിക്കാതെടോ, അവൾ നമ്മുടെ വീട്ടിലേക്കല്ലേ വരുന്നത്. എല്ലാവരും യാത്ര പറഞ്ഞു പോകുന്നത് അപ്പുവും അവർക്കൊപ്പം അവിടെ വരെ നിൽക്കേണ്ടി വന്നു. അപ്പു മുറിയിലേക്ക് പോകാനായി തിരിച്ചതും രാധയും അമ്മായിയും കൂടി അപ്പുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പ്രഭ അണിയിച്ച മോതിരം നോക്കി. അപ്പോഴാണ് രാധ അതിനടുത്തായി കിടക്കുന്ന ആ ഡയമണ്ട് മോതിരത്തിലേക്ക് നോക്കിയത്. ഇത് ഏതാ അപ്പു ഈ മോതിരം? രാധ അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൾ പെട്ടെന്ന് കൈകൾ വിടുവിച്ച് അകത്തേക്ക് പോയി. രഘുവും സോമനും കൂടിയാണ് ജ്യോത്സ്യനെ കാണാനായി പോയത്. ഏകദേശം വൈകുന്നേരത്തോടു കൂടി ജ്യോത്സ്യൻ്റെ അടുത്തെത്തി. രണ്ട് ജാതകവും ജ്യോത്സ്യനെ ഏൽപ്പിച്ചു. കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ മുന്നിൽ രാശിപ്പലകയിൽ കവടി നിർത്തി. അതിൽ നിന്നും കുറച്ച് വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് കണ്ണുകൾ ഇറുക്കിയടച്ച് പ്രാർത്ഥിച്ചു. അതിനെ രാശിപ്പലകയിലേക്ക് നിരത്തി. ഈ രണ്ട് ജാതകങ്ങളും തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതിൽ കുഴപ്പമില്ല. പത്തിൽ പത്ത് പൊരുത്തമില്ലെങ്കിൽ പോലും ജാതകങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടാം. പക്ഷേ ചെറുക്കൻ്റെ ജനന സമയം വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം കൂടി അത്ര നല്ല സമയമല്ല. ചില തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞ ശേഷം നോക്കുന്നതല്ലേ നല്ലത്. ജാതകങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർക്കുന്നതിൽ കുഴപ്പമില്ലെന്നല്ലേ ജ്യോത്സ്യനെ പറഞ്ഞത്? അപ്പോൾ പിന്നെ ചെറുക്കൻ്റെ ജാതകത്തിലെ ദോഷം മാറാൻ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്താൽ പോരെ?
സോമൻ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ദിവസം കുറിച്ച് തരാം. മുഹൂർത്തം ഒന്ന് രണ്ടെണ്ണമുണ്ട്. പക്ഷേ ഇപ്പോൾ എടു ഇപ്പോൾ ഏറ്റവും അടുത്ത് പറയുന്നത് ചിങ്ങം ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക് ഒരു ശുഭമുഹൂർത്തമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി ആറ് മാസം കഴിഞ്ഞിട്ടേ ഒരു മുഹൂർത്തമുള്ളൂ. എന്തായാലും ആ മുഹൂർത്തം തന്നെ കുറിച്ച് തന്നാട്ടെ. ജ്യോത്സ്യൻ മുഹൂർത്തം കുറിച്ച് നൽകി. രഘു പോക്കറ്റിൽ നിന്നും അഞ്ഞൂറ് രൂപ നോട്ടെടുത്ത് ദക്ഷിണയും കൊടുത്തു. വളരെ സന്തോഷത്തോടു കൂടിയാണ് രഘുവും സോമനും വീട്ടിലേക്ക് വന്നു കയറിയത്. ജ്യോത്സ്യൻ്റെ അടുത്തു നിന്നും ഇറങ്ങുമ്പോൾ തന്നെ രാജശേഖരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തായാലും അളിയനെയും പെങ്ങളെയും കൂടി ഇനി ഉടനെ പോകാൻ നിൽക്കണ്ട. വിവാഹമൊക്കെ കഴിഞ്ഞു പോയാൽ മതി. ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രം കിടന്ന് ഓടിയാലൊന്നും ശരിയാവില്ല. ഷോപ്പിലെ കാര്യവും വിവാഹവും എല്ലാം കൂടി ആകെ തിരക്കിലാവും. ഡേറ്റ് മാറ്റിയെടുക്കാനാണെങ്കിൽ അതിനൊരുപാട് താമസിക്കും. ഓണമായതുകൊണ്ട് ഷോപ്പിൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കാനും പറ്റില്ല. അതുകൊണ്ട് സുജിത്ത് ഇവിടെ നിൽക്കട്ടെ. അവനും അനീഷും ഞാനും കൂടി ഷോപ്പിൽ നിൽക്കാം. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനും ഞങ്ങൾക്ക് കഴിയും. ഓണമെന്ന് പറയുമ്പോൾ ഇനി രണ്ട് മാസം കൂടി ഇല്ലല്ലോ രഘുവേട്ടാ. അനീഷിൻ്റെ വിവാഹം കഴിഞ്ഞ് അപ്പുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അപ്പുവിൻ്റെ വിവാഹമായി ആദ്യം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരുങ്ങാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. അവളുടെ ആഭരണങ്ങളൊക്കെ ലോക്കറിലിരിപ്പുണ്ട്, അതൊന്നെടുക്കണം. മാറ്റി വാങ്ങാൻ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പുതിയ ഫാഷൻ അനുസരിച്ച് മാറ്റി വാങ്ങാം. അനീഷും സുജിത്തും കൂടി വീട് പെയിന്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊള്ളണം. പിന്നെ അപ്പുവിൻ്റെ റിസപ്ഷൻ ഹോട്ടലിലൊന്നും ബുക്ക് ചെയ്യേണ്ട. ഇവിടെ മുറ്റത്ത് തന്നെ ഇവന്റ് മാനേജ്മെൻറ്റുകാരെ കൊണ്ട് ഭംഗിയായി സെറ്റ് ചെയ്യിക്കാം. അത് നിങ്ങൾ നോക്കിക്കൊള്ളണം. പിന്നെ ഫുഡിൻ്റെയും ബാക്കി കാര്യങ്ങളും അവർ തന്നെ ഏൽപ്പിക്കാം. അടുത്ത ഒരു നല്ല ദിവസം നോക്കി ഡ്രസ്സ് എടുക്കാൻ പോകാം. ഇൻവിറ്റേഷൻ അടിക്കാനും കൊടുക്കണം. എല്ലാം വാക്കാൽ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ നടത്തിയെടുക്കുന്നതിനാണ് പ്രയാസം. എന്തിന് ഏതിന് എൻ്റെ ഒപ്പം നിങ്ങൾ രണ്ടുപേരുമുണ്ടെങ്കിൽ എല്ലാം നടക്കും. രാത്രിയിൽ എത്ര നിർബന്ധിച്ചിട്ടും അപ്പു ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവൾ നേരത്തെ കയറി കിടന്നു. വിവാഹത്തിൻ്റെ ഡേറ്റ് എടുത്തത് അറിഞ്ഞത് മുതൽ ഒരു ശില പോലെ തറഞ്ഞിരിക്കുകയാണ് അപ്പു. രാത്രിയിൽ സിമി എപ്പോഴോ ഉണർന്നപ്പോൾ അപ്പുവിൻ്റെ അടക്കി പിടിച്ച തേങ്ങൽ കേൾക്കുന്നു. അപ്പു കരയുകയാണെന്ന് സിമിക്ക് മനസ്സിലായി. അവൾ അപ്പുവിനെ നിർബന്ധപൂർവം തിരിച്ചു കിടത്തി. അപ്പുക്കിളി, ഒരേങ്ങലോടെ സിമി വിളിച്ചു. ആർത്തലച്ച് പെയ്യുന്ന മഴ പോലെ അപ്പു സിമിയുടെ മാറിലേക്ക് ചാഞ്ഞു. എനിക്ക് പറ്റില്ല സിമി, എൻ്റെ നന്ദേട്ടനെ മറക്കാൻ. എന്നെ ഒന്ന് പറഞ്ഞു പൂർത്തിയാക്കാൻ അപ്പുവിന് കഴിഞ്ഞില്ല. സ്വയം ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനം പോലും എനിക്കെടുക്കാൻ കഴിയില്ല. അതിനുള്ള അവകാശം നന്ദേട്ടൻ എന്നിൽ നിന്നും വാങ്ങി. ഈ വീർപ്പുമുട്ടലിൽ നിന്നും എന്നെ ഒന്ന് രക്ഷപ്പെടാൻ അനുവദിക്കുമോ? ഇല്ലെങ്കിൽ ഞാൻ ചങ്ക് പൊട്ടി മരിച്ചു പോകും. തലതല്ലി കരയുന്ന പെണ്ണിനെ കണ്ടപ്പോൾ സിമിയുടെ നെഞ്ചു പിടഞ്ഞു. അപ്പു നെഞ്ചോട് ചേർത്ത് പിടിച്ചു കിടന്ന മൊബൈൽ ഫോൺ സിമി കയ്യിൽ വാങ്ങി. ഡിസ്പ്ലേയിൽ അപ്പുവിനെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന നന്ദൻ്റെ ഫോട്ടോ. അവളുടെ കണ്ണുനീർ വീട് നനഞ്ഞിരിക്കുന്നു. ആ മനസ്സിപ്പോൾ എന്നെയോർത്ത് നീറുന്നുണ്ടാവും. അപ്പു ഇല്ലാതെ നന്ദേട്ടൻ ഒരിക്കലും പൂർണ്ണനാവില്ല. വിട്ടുകൊടുക്കുകയാണ് അപ്പുവിനെ. പക്ഷെ എനിക്ക് എനിക്ക് കഴിയുന്നില്ല. വാക്കുകൾ പെറുക്കിക്കൂട്ടി ഏങ്ങലോടുകൂടി പറയുന്നവളെ സിമി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നന്ദേട്ടൻ എഴുതുന്ന എഴുതിയ നമ്പറിലേക്ക് സിമി കോൾ ചെയ്തു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു നന്ദൻ അപ്പോൾ. ഉറക്കം വരാതെയുള്ള അവൻ്റെ രാത്രികളിൽ ഇപ്പോൾ കൂട്ടായുള്ളത് അപ്പുവിൻ്റെ ചില ഓർമ്മകൾ മാത്രമാണ്. അനീഷിൻ്റെ എൻഗേജ്മെൻറ്റിന് അവളെയും ചേർത്ത് പിടിച്ച ഫോട്ടോയിൽ നോക്കിയിരിക്കുമ്പോഴായിരുന്നു കോൾ വന്നത്. ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. നന്ദൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. മാഷേ, ഇത് ഞാനാണ് സിമി. മാഷൊന്ന് അപ്പുവിനോട് സംസാരിക്കുമോ? അപ്പു, അപ്പുവിന് എന്തെങ്കിലും? സിമി ഫോൺ നേരെ അപ്പുവിൻ്റെ കയ്യിൽ കൊടുത്തു. നന്ദേട്ടാ. ചിലമ്പിച്ച അപ്പുവിൻ്റെ ഒച്ച ചെവിയിൽ കേട്ടപ്പോൾ നന്ദൻ്റെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. മോളെ അപ്പു, നീ കരയുവാണോ? അപ്പുറത്തു നിന്നും മറുപടിയൊന്നുമില്ലായിരുന്നു. അവളുടെ ഏങ്ങൽ ചീളുകൾ മാത്രം നന്ദൻ്റെ ചെവിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടേയിരുന്നു. അപ്പു ഒരുവിധത്തിലും കരച്ചിൽ നിർത്തുന്നില്ല. അപ്പു ഇങ്ങനെ കരയല്ലടി, എനിക്കിത് കേൾക്കാൻ വയ്യ. നന്ദൻ്റെ കണ്ണുകളും അറിയാതെ പെയ്യാൻ തുടങ്ങി. അപ്പു, നീ കരച്ചിലൊന്ന് നിർത്തിയിട്ട് നന്ദേട്ടനോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്. എനിക്ക് പറ്റുന്നില്ല മാഷേ. അണിഞ്ഞൊരുങ്ങി എല്ലാവരുടെയും മുന്നിൽ ചെന്ന് നിൽക്കാൻ അപ്പുവിന് കഴിയില്ല. എൻ്റെ വിവാഹം തീരുമാനിച്ചു മാഷേ എല്ലാവരും കൂടി. എൻ്റെ സമ്മതം ആർക്കും ആവശ്യമില്ല. ഇത്രയും വലിയൊരു സങ്കടക്കയത്തിലേക്ക് എന്നെ വലിച്ചെറിയാൻ എങ്ങനെ തോന്നി? ആ നെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ പാടില്ലായിരുന്നോ? ആർക്കും വിട്ടുകൊടുക്കാതിരിക്കാൻ പാടില്ലായിരുന്നോ? അപ്പു ഉരുകുകയാണ് മാഷേ. മരിക്കാൻ പോലുമുള്ള അവകാശമില്ലാതെ. ആ അവകാശം പോലും മാഷ് എന്നിൽ നിന്ന് നേടിയെടുത്തില്ലേ? എനിക്കിത്രയും വലിയൊരു സങ്കടം തരണമായിരുന്നോ? എന്നെ ആ മാറിൽ ചേർത്ത് പിടിച്ച് ഉറക്കെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ നന്ദൻ്റെ അപ്പുവാണെന്ന്? ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കില്ലെന്ന് പറയാമായിരുന്നില്ലേ? ആയിക്കോ, ത്യാഗി ആയിക്കോ. അവൾ പറഞ്ഞതിനൊന്നും മറുപടി പറയാൻ നന്ദന് കഴിയില്ലായിരുന്നു. ചാട്ടുളി പോലെയുള്ള ഓരോ വാക്കുകളും അവൻ്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു.
കണ്ണുകൾ രണ്ടും പുഴ പോലെ പൊട്ടിയൊഴുകി നന്ദൻ്റെ. ഒരു വാക്കുകൊണ്ട് പോലും അവളെ സമാധാനിപ്പിക്കാൻ കഴിയാതെ ഉമിത്തിയിൽ നീറുകയായിരുന്നു നന്ദൻ അപ്പോൾ. അവളോട് പറയാനുള്ള സമാധാനത്തിൻ്റെ ഒരു വാക്കും അവൻ്റെ ഉള്ളിൽ അപ്പോൾ ഇല്ലായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് ഒരു ശില പോലെ നന്ദനിരുന്നു. മറുപുറത്തു നിന്നും അപ്പുവിൻ്റെ ഉച്ചത്തിലുള്ള തേങ്ങലുകൾ മാത്രം കേൾക്കാം. സിമി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അപ്പു ബെഡിൽ കിടക്കുന്നു. അപ്പുറത്ത് ഫോൺ കട്ടാക്കിയിട്ടില്ല. സിമി ഫോൺ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. അവൾ അപ്പുവിൻ്റെ അടുത്തിരുന്ന് അവളെ പതിയെ തലോടി. കണ്ണുകൾ തുറന്ന് അപ്പു സിമിയെ നോക്കി. അപ്പുക്കിളിയെ വേണ്ട സിമി മാഷിന് എന്നോടൊരു വാക്കുപോലും സംസാരിച്ചില്ല. അത്രമാത്രം മാഷിന് അപ്പുവിനെ വേണ്ടാതായി. പദം പറഞ്ഞു കരയുന്ന പെണ്ണിനെ സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം ചേർത്ത് പിടിച്ചു സിമി. ഏറെ നേരത്തെ ഏങ്ങലടികൾ നേർത്തു വന്നു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും സിമി അവളെ നേരെ പുതച്ചു കൊടുത്തു. അപ്പു പറഞ്ഞ ഓരോ വാക്കുകളും നന്ദൻ്റെ ഹൃദയത്തിൽ ഒരു നൂറ് വിസ്ഫോടനങ്ങൾ തീർത്തിരുന്നു. കരഞ്ഞു കരഞ്ഞ് തളർന്നുപോയ പെണ്ണിനെ ഒരു വാക്കുകൾ കൊണ്ടുപോലും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ഒരുത്തനായി മാറിയിരിക്കുന്നു താൻ. ഇനിയും ഇവിടെ നിന്നാൽ തനിക്ക് ഭ്രാന്ത് പിടിക്കും. തൻ്റെ സാമീപ്യത്തിൽ അപ്പു ഒരിക്കലും മറ്റൊരാളുടേതായി മാറില്ല. നന്ദൻ തൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങളെടുത്തു. പതിവിന് വിപരീതമായി രാവിലെ നന്ദൻ എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് വന്നു. ഏറെ നാളുകൾക്ക് ശേഷമായിരുന്നു അങ്ങനെയൊരു കാഴ്ച. മകൻ്റെ ആ ഒരു ചെറിയ മാറ്റം ഭാർഗവനും സൗദാമിനിക്കും വളരെയധികം സന്തോഷം നൽകി. ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാനായി അവൻ ചെന്നിരുന്നു. അപ്പോഴേക്കും തലേ ദിവസത്തെ നന്ദൻ്റെ മെസ്സേജ് അനുസരിച്ച് വിഷ്ണുവും അവിടെ എത്തി. നന്ദൻ്റെ അടുത്തായി വിഷ്ണു വന്നിരുന്നതും സൗദാമിനി രണ്ടു പേർക്കും ഭക്ഷണം വിളമ്പി നൽകി. കുറച്ച് നാളുകളായി ഞാനൊരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉടനെ ഒന്നും ശരിയാകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വർഷത്തേക്ക് ലീവ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് എവിടെയെങ്കിലും മാറി നിന്നില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എൻ്റെ സാന്നിധ്യത്തിൽ അപ്പു ഒരിക്കലും മറ്റൊരാളുമായുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് ഞാൻ എവിടെയെങ്കിലും പൊയ്ക്കോട്ടെ. സൗദാമിനിയും ഭാർഗവനും ഭാർഗവനും വിഷ്ണുവും അവൻ്റെ ഓരോ വാക്കുകളും ശ്രദ്ധയോടെ കേട്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും നന്ദൻ്റെ കണ്ണുനീർ കവിളുകളെ നനച്ച് താഴേക്ക് ഒഴുകി. മകൻ്റെ കണ്ണുനീർ കണ്ട ആ അമ്മയുടെ ഹൃദയം തേങ്ങി. സൗദാമിനി വേഗം എഴുന്നേറ്റ് നന്ദൻ്റെ അടുത്തേക്ക് വന്നു. നിനക്ക് മനസമാധാനം കിട്ടുന്ന ഇടത്തേക്ക് എൻ്റെ മോൻ പൊയ്ക്കോ. പക്ഷേ ഇവിടെ നിന്നെ കാത്ത് അമ്മയും അച്ഛനും ഉണ്ടെന്ന് മോൻ മറന്നു പോകരുത്. നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ ഈ സന്തോഷം. നീ ഇങ്ങനെ ഉരുകുന്നത് കാണുവാൻ വയ്യ. അതുകൊണ്ട് പൊന്നുമോൻ പൊയ്ക്കോ. നന്ദൻ അമ്മയുടെ വയറിൽ മുഖം ചേർത്ത് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ തേങ്ങി. വിഷ്ണുവിനും ഭാർഗവനും അത് കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പു മറ്റൊരാളുടേതാകുന്നത് കാണാൻ എനിക്ക് കഴിയില്ലമ്മേ. ഞാൻ ഇവിടെ നിന്നാൽ അവൾക്കും ഒരിക്കലും സമാധാനമുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പോവുന്നു. എൻ്റെയും വിഷ്ണുവിൻ്റെയും കൂടെ പഠിച്ച ഒരു സുഹൃത്തുണ്ട്. ട്രാൻസ്ഫർ ശരിയായില്ലെങ്കിൽ ഞാൻ അവൻ്റെ ഒപ്പം വയനാട്ടിന് പോകും. എന്തായാലും ഇന്ന് സ്കൂളിൽ പോയി ഒന്ന് അന്വേഷിക്കട്ടെ. നന്ദൻ കൈകഴുകാനായി എഴുന്നേറ്റ് പോയി.
അച്ഛനും അമ്മയും വിഷമിക്കരുത്. അവൻ്റെ ഈ അവസ്ഥയിൽ ഇവിടെ നിന്ന് മാറി നിൽക്കട്ടെ. നമുക്ക് പഴയ നന്ദനെ തിരികെ കിട്ടണമെങ്കിൽ അവൻ കുറച്ചുനാൾ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. അപ്പുവും അവനുമായുള്ള ബന്ധം എത്ര ആഴത്തിലുള്ളതാണെന്ന് എനിക്ക് നന്നായി അറിയാം. നന്ദനെ പിരിഞ്ഞിരിക്കുക എന്നത് സൗദാമിനിക്കും ഭാർഗവനും എത്ര വിഷമമുള്ള കാര്യമാണെന്ന് വിഷ്ണുവിനറിയാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനൊരു മാറ്റം ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്താടോ എന്താടോ തനിക്കിപ്പോൾ ഒരു ട്രാൻസ്ഫറിൻ്റെ ആവശ്യം? ഞാൻ ഹെഡ് ഓഫീസിലേക്ക് തൻ്റെ മെയിൽ കിട്ടിയപ്പോൾ തന്നെ സെൻഡ് ചെയ്തിരുന്നു. ഇന്നലെയാണ് അതിൻ്റെ റിപ്ലൈ വന്നത്. ഞാൻ തന്നെ വിളിക്കാനിരിക്കുമ്പോഴാണ് താൻ എത്തിയത്. നന്ദൻ മാഷിൻ്റെ സ്ഥലം മാറ്റം ശരിയായിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ഒരു ഉൾഗ്രാമമാണ് രാമപുരം ഹയർ സെക്കൻഡറി സ്കൂൾ. അവിടേക്ക് പോകണോ മാഷേ? എനിക്കിപ്പോൾ ഒരു സ്ഥലമാറ്റം ആവശ്യമാണ് മാഷേ. അത് ഇനി എവിടെയായാലും എന്തായാലും അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കട്ടെ. ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. ട്രാൻസ്ഫർ കയ്യിലേക്ക് വാങ്ങുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു നന്ദൻ. സ്റ്റാഫ് റൂമിൽ പോയി എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞു. വീട്ടിലേക്ക് വന്ന് അച്ഛനോടും അമ്മയോടും പറയുമ്പോൾ അവരുടെ മുഖം വാടി. രണ്ട് ദിവസത്തിനകം പോയി ജോയിൻ ചെയ്യണം. അതുകൊണ്ട് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞ് വിഷ്ണുവിനെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് പോകും. സൗദാമിനി നന്ദന് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇടിച്ചമ്മന്തിയും അച്ചാറും ഉണ്ണിയപ്പം, അച്ചപ്പം, കാച്ചെണ്ണ, രാസ്നാദിപ്പൊടി എല്ലാം റെഡിയാക്കി വെച്ചു. രാവിലെ പുറത്തുപോയ നന്ദനും വിഷ്ണുവും വൈകുന്നേരത്തോടു കൂടിയാണ് തിരിച്ചെത്തിയത്. നന്ദൻ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ട്രാവലർ ബാഗൊക്കെ വാങ്ങിയിരുന്നു. അന്ന് വിഷ്ണു വീട്ടിൽ പോയി അമ്മയെയും കൂട്ടിയാണ് തിരികെ വന്നത്. നന്ദൻ്റെ യാത്രയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അമ്മയ്ക്കും വലിയ സങ്കടം തോന്നി. അതുകൊണ്ടാണ് വിഷ്ണുവിൻ്റെ ഒപ്പം വീട്ടിലേക്ക് വന്നത്. അന്നത്തെ രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചു. വിഷ്ണുവും നന്ദനും മുറിയിലേക്ക് പോയി. നീ പോകുന്ന വിവരം അപ്പുവിനെ വിളിച്ചറിയിക്കുന്നില്ലേ? വിഷ്ണുവിൻ്റെ ചോദ്യം കേട്ട് നന്ദൻ തിരിഞ്ഞു നോക്കി. എങ്ങനെയാണ് ഞാൻ അവളെ വിളിച്ചറിയിക്കുന്നത്? അവൾ എന്നോട് ചോദിക്കില്ലേടാ ഒളിച്ചോടുകയാണോ എന്ന്? ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ഒളിച്ചോടുകയല്ലേ വിഷ്ണു അവളിൽ നിന്നും? അവളോട് പറയാനുള്ള വാക്കുകളൊക്കെ എന്നിൽ അന്യം നിന്നുപോയി വിഷ്ണു. പറയണം അവളോട്, മനസ്സിലോർത്തു നന്ദൻ. തുടരും. രുദ്ര രുദ്രപ്രിയ. എൻ്റെ കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഞാൻ എഴുതിയ കഥകളിൽ എന്നെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു കഥയാണ് മാഷിൻ്റെ സ്വന്തം അപ്പു. സത്യത്തിൽ ഈ കഥയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എൻ്റെ മനസ്സിൽ ഒരു സിനിമയിലെന്ന പോലെയുള്ള ഭാഗങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എഴുതുന്ന സമയത്ത് പോലും വായനക്കാർ ഒരുപാട് വിമർശിച്ച കഥയാണ് അപ്പുവിനെയും നന്ദനെയും പിരിക്കരുതേ എന്ന് പറഞ്ഞ്. ഇതൊരു ക്ലീശേ കഥയാണ് എങ്കിൽ പോലും കഥയുടെ അനിവാര്യതയ്ക്ക് വേണ്ടി അവരെ തമ്മിൽ പിരിക്കാതെ ഒരു നിർവാഹവുമില്ലായിരുന്നു. പക്ഷേ അവർ കൂടിച്ചേരുന്നതും ബാക്കിയുള്ള അവരുടെ ജീവിതവും അറിയണമെങ്കിൽ നിങ്ങൾ ക്ഷമയോടുകൂടി എൻ്റെ ഒപ്പം വരണം. കഥ പകുതിയിൽ വച്ച് നിർത്തി പോകരുതാരും. സ്നേഹത്തോടെ രുദ്ര.